हुब्बे मुस्तफ़ा वो किताब है जो मोहब्बतों का निसाब है, यही पेशे नजर रहे।
अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू। कैसे आप सब? मैं हूँ आपका Imthiyaz Ahmed और आज हम आए हैं एक नए चैप्टर के साथ। पिछले दिनों में हमने दो चैप्टर कवर कर लिए हैं, एक तो हुरूफ़ तहज्जी और दूसरा है, है, हो और हूँ। ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദിൽദാറെ ഉർദു എന്ന ഉർദു വ്യാകരണ പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായമാണ്. ഇതിലെ ത, തേ, തി, തി എന്നാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിൻ്റെ പേര്. ഓക്കെ, ത, തേ, തി, തി. മലയാളത്തിൽ നമുക്കിതിൻ്റെ അർത്ഥം ആയിരുന്നു, ഉണ്ടായിരുന്നു എന്നൊക്കെ വെക്കാം. ഓക്കെ, അപ്പോൾ എപ്പോഴാണ് ത ഉപയോഗിക്കുക, എപ്പോഴാണ് തേ ഉപയോഗിക്കുക, എപ്പോഴാണ് തീ ഉപയോഗിക്കുക, എപ്പോഴാണ് തീ ഉപയോഗിക്കുക എന്നെന്ത് ചെയ്യാം നമുക്ക് പഠിക്കാം. ഓക്കെ, ഇവിടെ നമുക്കൊരു ചാർട്ട് കാണാം. നമ്മൾ കഴിഞ്ഞ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ തന്നെ ചാർട്ടിൽ ഇത് സബ്ജക്റ്റ്, ഇത് മുദക്കർ, ഇത് മുഅന്നസ്. ഓക്കെ, ഈ ഒരു കോളം എന്തിനാണ് സൂചിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഈ കോളത്തിലുള്ളത് സബ്ജക്റ്റ് സിംഗുലർ ആയിട്ടുള്ള വമീറുകളാണ് അല്ലേ? വോ എന്നതിൻ്റെ സിംഗുലർ ആയിട്ടുള്ള അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? അവൻ ഉണ്ട്, അവളുണ്ട് അല്ലേ? അതുപോലെ അത്, ആ. അതുപോലെ യേ എന്നതിൻ്റെ സിംഗുലർ ആയിട്ടുള്ള അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? ഇവനുണ്ട്, ഇവളുണ്ട്, ഇത്, ഈ. ഓക്കെ, അതുപോലെ തു എന്നതിൻ്റെ അർത്ഥം നീ. അപ്പം സബ്ജക്റ്റ് വഹദാൻ അല്ലെങ്കിൽ മുഫ്രദ് അല്ലെങ്കിൽ സിംഗുലർ ആവുകയും മുദക്കറാവുകയും ചെയ്താൽ നമ്മൾ താ എന്നാണ് ഉപയോഗിക്കുക. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പറയണം അവനായിരുന്നു, ഓക്കെ, അല്ലെങ്കിൽ ഇവനായിരുന്നു, അല്ലെങ്കിൽ നീ ആയിരുന്നു എന്ന് ഒരു ഒരു മുദക്കറിനെ സംബന്ധിച്ച് നമുക്ക് പറയണമെങ്കിൽ നമ്മൾ അവിടെ എന്താ ഉപയോഗിക്കുക? ത എന്നാണ് ഉപയോഗിക്കുക. അപ്പൊ അവനായിരുന്നു എന്ന് പറയാൻ നമ്മൾ വോ ഥ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. ഇവനായിരുന്നു എന്ന് പറയാൻ യേ ഥ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. നീ ആയിരുന്നു എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുക, ഒരു മുദക്കറിനോട് നമ്മൾ പറയാണ് നീ ആയിരുന്നു, അപ്പൊ നമ്മൾ അവിടെ എന്താ ഉപയോഗിക്കുക? തു ഥ എന്നാണ് ഉപയോഗിക്കുക. ഇനി നമ്മൾ ഒരു മുഅന്നസ്, ഒരു സ്ത്രീയെ പറ്റിയാണ് നമ്മൾ പറയുന്നെങ്കിലോ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അവളായിരുന്നു, ഇവളായിരുന്നു, നീ ആയിരുന്നു എന്നൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ അവിടെ തീ എന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ അവളായിരുന്നു, അവിടെ നമ്മൾ പറയാ എന്താണ്? വോ തീ എന്നാണ് പറയേണ്ടത്. ഇവളായിരുന്നു എന്ന് പറയുമ്പോൾ യേ തീ എന്നാണ് നമ്മൾ പറയേണ്ടത്. നീ ആയിരുന്നു എന്ന് നമ്മളൊരു സ്ത്രീ കൊണ്ട് പറയുമ്പോൾ തു തീ എന്നാണ് നമ്മൾ പറയേണ്ടത്. മനസ്സിലായല്ലോ? ഇനി രണ്ടാമത്തെ കോളം, ഇത് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു കോളത്തിലുള്ളത് സബ്ജക്റ്റ് ജം ആയിട്ടുള്ള രൂപങ്ങളാണ്. ഫായില് ജം ആയിട്ടുള്ള രൂപങ്ങളാണ് ഈ ഒരു ചാർട്ടിലുള്ളത്, ഈ ഒരു കോളത്തിലുള്ളത്. അപ്പോൾ വോ, യേ, ഹം, ആപ്പ്. വോ എന്നതിന് എന്താണ് അർത്ഥം? ജമ്മിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ പറഞ്ഞിരുന്നു അവർ അല്ലേ? യേ എന്നതിനോ ഇവർ എന്നർത്ഥം. അവർ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീകളും പെട്ടു, പുരുഷന്മാരും പെട്ടു. യേ എന്ന് പറയുമ്പോൾ അതിലെന്തുണ്ട്? സ്ത്രീകളും പെട്ടു, പുരുഷന്മാരും പെട്ടു. അതുപോലെ ഹമ്മ്, ആപ്പ്. അപ്പൊ ജം ആയിട്ടുള്ള രൂപങ്ങളാണ് ഈ ഒരു കോളത്തിലുള്ളത്. ഇനി നമ്മൾ സബ്ജക്റ്റ് ജം ആവുകയും മുദക്കറാവുകയും ചെയ്യുമ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അവരായിരുന്നു. അവർ എന്നുള്ളത് ജം ആണല്ലോ അല്ലേ? ഇപ്പൊ നമ്മൾ പുരുഷന്മാരെ സംബന്ധിച്ച് അവരായിരുന്നു എന്ന് നമുക്ക് പറയണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? വോ ഥേ എന്നാണ് പറയേണ്ടത്. അങ്ങനെയാണെങ്കിൽ പുരുഷന്മാരായ ഒരു കൂട്ടം ആളുകളിലേക്ക് ചൂണ്ടിയിട്ട് നമ്മൾ ഇവരായിരുന്നു ഇവരായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ പറയാം നമ്മൾ ഉറുദുവിൽ? യേ ഥേ എന്നാണ് പറയേണ്ടത്. ഇനി നമ്മൾ പുരുഷന്മാരായ ഒരു കൂട്ടം ആളുകൾ ഞങ്ങളായിരുന്നു എന്ന് പറയാണ്. അപ്പൊ എന്താ പറയേണ്ടത്? ഹം ഥേ എന്നാണ് പറയേണ്ടത്. ഇനി പുരുഷ പുരുഷന്മാരായ ഒരു കൂട്ടം ആളുകൾ കൊണ്ട് നമ്മൾ പറയാണ് താങ്കളായിരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കൊണ്ട് പറയുമ്പോഴും ആപ് ഥേ എന്നാണ് പറയേണ്ടത്. ആപ്പ് ഥേ. ഇനി സബ്ജക്റ്റ് ജമ്മാവുകയും മുഅന്നസാവുകയും ചെയ്യുമ്പോൾ നമ്മൾ അവിടെ പറയേണ്ടതാണ് ഈ ഒരു രൂപം ഥീ എന്നുള്ളത്, ഥീ. ഓക്കെ, അപ്പം ഒരു കൂട്ടം സ്ത്രീകളിലേക്ക് ചൂണ്ടിയിട്ട് അവരായിരുന്നു എന്ന് പറയുമ്പോൾ വോ ഥീ എന്നാണ് നമ്മൾ പറയേണ്ടത്. ഒരു കൂട്ടം സ്ത്രീകളിലേക്ക് നമ്മൾ ചൂണ്ടിക്കൊണ്ട് ഇവരായിരുന്നു എന്ന് പറയുമ്പോൾ യേ ഥീ എന്നാണ് പറയേണ്ടത്. ഒരു കൂട്ടം സ്ത്രീകൾ ഞങ്ങളായിരുന്നു എന്ന് പറയുമ്പോൾ അവർ അവിടെ നമ്മൾ ഹം ഥീ എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ സ്ത്രീകളോട് നമ്മൾ താങ്കളായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ആപ് ഥീ എന്നാണ് പറയേണ്ടത്. ഓക്കെ ആണല്ലോ? ഓക്കെ, മൂന്നാമത്തെ കോളം നോക്കി നിങ്ങൾ തും. ഓക്കെ, തുമ്മ്, നമ്മൾ തുമ്മിന് എന്താ അർത്ഥം വെച്ചിരുന്നത് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ എന്നർത്ഥമായിരുന്നു അല്ലേ നമ്മൾ വെച്ചത്. തു എന്നത് നമ്മൾ എന്താ അർത്ഥം വെച്ചിരുന്നത്? നീ എന്നർത്ഥം. ആപ്പിനോ താങ്കൾ എന്നർത്ഥം. അപ്പൊ അതുപോലെ തുമ്മിന് നമ്മൾ പറഞ്ഞിരുന്നു ഒരു സ്പെഷ്യൽ റിസർവേഷൻ ആയിരിക്കും എല്ലാ ചാർട്ടിലും ഉണ്ടായിരിക്കുക. അപ്പം തുമ്മ് നമ്മളൊരു പുരുഷനായ ഒരു വ്യക്തിയോട് നിങ്ങളായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളവിടെ തേ എന്നാണ് പറയേണ്ടത്. തും തേ, നിങ്ങളായിരുന്നു. ഓക്കെ, ഉദാഹരണങ്ങൾ നമ്മൾ വരും പേജുകൾ നമ്മൾ പറയും. ഓക്കെ, അപ്പം കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമാകും. ഇനി സ്ത്രീ ആയിട്ടുള്ള ഒരു വ്യക്തിയോട് നിങ്ങളായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ എന്താ പറയേണ്ടത്? തും ധീ എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഇനി ലാസ്റ്റ് കോളം നോക്കി നിങ്ങൾ മേ.
മേ എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാൻ സബ്ജക്റ്റായി വരികയും ഫാഇൽ മുദക്കറാവുകയും ചെയ്താൽ, സബ്ജക്റ്റ് മുദക്കറാവുകയും ചെയ്താൽ അവിടെ നമ്മൾ പറയേണ്ടത് ഥ, മേ ഥ, ഞാനായിരുന്നു. ഇനി ഒരു സ്ത്രീയാണ് പറയുന്നെങ്കിലോ, സ്ത്രീയാണ് സബ്ജക്റ്റ് എങ്കിൽ നമ്മൾ അവിടെ മേ ഥീ എന്നാണ് പറയേണ്ടത്. ഓക്കെ അല്ലേ? എന്നാൽ നമുക്ക് ചെറിയൊരു ഉദാഹരണത്തിലേക്ക് കടക്കാം. വോ ലഡ്കാ ഥ, അത് ആൺകുട്ടിയായിരുന്നു. അത് എന്നുള്ളതിന് നമ്മൾ വോ അല്ലേ, ലഡ്ക ആൺകുട്ടി, ആയിരുന്നു, ഥ. ഒക്കെ ഇവിടെ സബ്ജക്റ്റ് അപ്പോൾ സിംഗുലർ ആണ്, മുദക്കറാണ്, അതുകൊണ്ട് നമ്മൾ ഥ എന്ന് ഉപയോഗിച്ചു. അത് പെൺകുട്ടിയായിരുന്നു, ഏ അത് പെൺകുട്ടിയായിരുന്നു, വോ ലഡ്കി ഥി. ഓക്കെ, പെൺകുട്ടിക്ക് നമ്മൾ എന്താ പറയുക? ലഡ്കി. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആവുകയും മുഅന്നസ് ആവുകയും ചെയ്തതിനാൽ നമ്മൾ തീ എന്ന് പറഞ്ഞു, വോ ലഡ്കി തീ. ഇനി അവർ പെൺകുട്ടികളായിരുന്നു, അവർ പെൺകുട്ടികളായിരുന്നു, സോറി അവർ ആൺകുട്ടികളായിരുന്നു, അവർ ആൺകുട്ടികളായിരുന്നു. എന്താ നമ്മൾ പറയാ? വോ ലഡ്കേ തേ, ആൺകുട്ടികൾക്ക് ലഡ്കേ. ഓക്കെ, ലഡ്കേ തേ. അപ്പൊ ഇവിടെ സബ്ജക്റ്റ് ജമ്മാവുകയും മുദക്കറാവുകയും, ജം മുദക്കറായതിനാൽ നമ്മൾ തേ എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി അവർ പെൺകുട്ടികളായിരുന്നു. ഓക്കെ, വോ ലഡ്കിയ തീ എന്ന് പറഞ്ഞു. ഇവിടെ തീ എന്ന് കൊടുക്കാൻ കാരണം എന്താണ്? കാരണം സബ്ജക്റ്റ് ജമ്മാണ്, അതോടൊപ്പം മുഅന്നസുമാണ്. വോ ലഡ്കിയ തീ. അടുത്ത നോക്കി നിങ്ങൾ, നിങ്ങൾ ആരായിരുന്നു, നിങ്ങൾ ആരായിരുന്നു. തും കോൻ ഥേ. ഇവിടെ തേ എന്ന് കൊടുക്കാൻ കാരണം തും എന്നുള്ളത് നമ്മൾ ഇവിടെ മുദക്കറായിട്ടാണ് നമ്മൾ ഇവിടെ സങ്കല്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പുരുഷനോടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത് പറയുന്നത്, തും കോൻ തേ, നിങ്ങൾ ആരായിരുന്നു. സ്ത്രീ ആണെങ്കിൽ തും കോൻ തീ എന്നായിരുന്നു വരിക. ഓക്കെ, അടുത്തത് മേ താലിബ് നഹീത, ഞാൻ വിദ്യാർത്ഥിയായിരുന്നില്ല. മേ താലിബ് നഹീത. ഇവിടെ മേ വന്നതുകൊണ്ട് നമ്മൾ ത എന്ന് പറഞ്ഞു. മാത്രമല്ല ഇവിടെ മേ ഫായിൽ മുദക്കറായത് കൊണ്ടാണ് നമ്മൾ ത എന്ന് ഉപയോഗിച്ചത്. മേ താലിബ് നഹീത. ഓക്കെ അല്ലേ? അടുത്തത് താങ്കൾ അധ്യാപകനായിരുന്നോ, താങ്കൾ അധ്യാപകനായിരുന്നോ. ക്യാ ആപ്പ് ഉസ്താദ് ഥേ, ക്യാ ആപ്പ് ഉസ്താദ് തേ. ഓക്കെ, അപ്പോൾ ഇവിടെ ആപ്പ് എന്നുള്ള സബ്ജക്റ്റ് വരികയും അതുകൊണ്ട് തന്നെ നമ്മളിവിടെ തേ എന്ന് ഉപയോഗിക്കുകയും ചെയ്തു. ആപ്പ് ഉസ്താദ് തേ. ആപ്പ് വരുമ്പോൾ നമ്മൾ പറഞ്ഞു മുദക്കറാണെങ്കിൽ തേ എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഞങ്ങൾ വിദ്യാർത്ഥികളായിരുന്നു, ഞങ്ങൾ വിദ്യാർത്ഥികളായിരുന്നു. വിദ്യാർത്ഥികൾക്ക് എന്താ നമ്മൾ പറയാ? ത്വലബ അല്ലേ? അപ്പം ഹം ത്വലബ തേ. ഓക്കെ, അപ്പൊ സബ്ജക്റ്റ് ഇവിടെ ഹം എന്നുള്ള സബ്ജക്റ്റ് ഇവിടെ ജമ്മാവുകയും മുദക്കറാവുകയും ചെയ്തതിനാൽ നമ്മളിവിടെ ഥേ എന്ന് പറഞ്ഞു. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് കുറച്ച് പദങ്ങൾ പഠിക്കാം. ഓക്കെ, ഒന്നാമത്തത് കുറച്ച് മുദക്കറായിട്ടുള്ള പദങ്ങളാണ്. ഓക്കെ, പുല്ലിംഗം പദങ്ങൾ. പുരുഷൻ നമ്മൾ എന്താ പറയുക? മർദ്, അതിന് ജമ്മാണ് മർദാൻ. നായക്കെന്നാ നമ്മൾ പറയുക കുത്ത, കുത്തൻ്റെ ജമ്മാണ് കുത്തേ. നക്ഷത്രത്തിന് എന്താ പറയുക? താര, അതിൻ്റെ ജമ്മാണ് പ്ലൂരലാണ് താരെ. തിണ്ണ, ഏ അതിനെന്താ നമ്മൾ പറയുക? ചബൂത്ര, അതിന് ജമ്മാണ് ചബൂത്രേ. റൂമിന് നമ്മൾ പറയുക കമ്ര എന്നാണ്, അതിൻ്റെ ജമ്മാണ് കമ്രേ. വസ്ത്രത്തിന് നമ്മൾ പറയുക കപ്പിട എന്നാണ്, അതിൻ്റെ ജം പ്ലൂരലാണ് കപ്പിടേ. അതിഥിക്ക് നമ്മൾ പറയുക മെഹ്മാൻ, അതിൻ്റെ ജമ്മാണ് മെഹ്മാനാൻ. സ്ത്രീ, സ്ത്രീക്ക് നമ്മൾ പറയുക ഔറത്ത്, അതിൻ്റെ ജമ്മാണ് ഔറത്തെ. കടക്ക് നമ്മൾ പറയുക ദുഃഖാൻ, അതിൻ്റെ ജമ്മാണ് ദുഃഖാനെ. റൊട്ടി, അത് നമ്മൾ പറയുക റൊട്ടി എന്ന് തന്നെ, അതിൻ്റെ ജമ്മാണ് റൊട്ടിയ. കസേരക്ക് നമ്മൾ പറയും കുർസി, അതിൻ്റെ ജമ്മ് കുർസിയ. കെട്ടിടം, അതിൻ്റെ ജമ്മാണ് കെട്ടിടത്തിൽ നമ്മൾ പറയുക ഇമാറത്ത്, അതിൻ്റെ ജമ്മാണ് ഇമാറത്തെ. മറ്റൊന്നാണ് ജനാല, അത് അതിന് പറയുക നമ്മൾ കിടുക്കി എന്നാണ് പറയുക, അതിൻ്റെ ജമ്മ് കിടുക്കിയ. ഓക്കെ, മറ്റൊന്നാണ് നദി, നദി അതിൻ്റെ ജമ്മാണ് നദിയ. ഓക്കെ ആണല്ലോ. അതിൻ്റെ ഉച്ചാരണവും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ബൈഹാർട്ടാക്കണം. നമ്മൾ ഭാഷയുടെ വ്യാകരണം മാത്രം പഠിച്ചാൽ പോരാ, നമുക്ക് മുന്നോട്ടുള്ള നമ്മുടെ സഞ്ചാരത്തിൽ നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ഒരു ആയുധമാണ് വെക്കാബുലറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വെക്കാബുലറി ഡെവലപ്പ് കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ നടത്തേണ്ടതുണ്ട്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളിലേക്ക് കടന്നു വരാം. ഒന്നാമത്തത് മുസ്ബത്ത് ജുംലെ, പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസുകൾ. ഓക്കെ, ഒന്നാമത് നോക്കി നിങ്ങൾ, വോ ദുഃഖീത. വോ ദുഃഖീത, ദുഃഖി എന്ന് പറഞ്ഞാൽ സാഡ്. ഓക്കെ, അപ്പൊ വോ ദുഃഖീത, അവൻ ദുഃഖിത ദുഃഖിതനായിരുന്നു. ഓക്കെ, അവിടെ വോ ദുഃഖീത മുദക്കറാണ്, അതുകൊണ്ടാണ് നമ്മൾ താ എന്ന് പറഞ്ഞത് സബ്ജക്റ്റ്. വോ ദുഃഖീത. തുമാരി മാ, വോ തുമാരി മാ ഥി, അത് നിങ്ങളുടെ ഉമ്മയായിരുന്നു. വോ തുമാരി മാ ഥി. ഷാം കാമ്പൂർ മേ താ, ഷാം എന്ന് പറയുന്ന വ്യക്തി കാമ്പൂറിലായിരുന്നു. ചോർ ബഹുത് ചാലാക് താ, കള്ളന് വളരെ വലിയ സൂത്രശാലിയായിരുന്നു, തന്ത്രശാലിയായിരുന്നു. ചാലാക്ക് എന്ന് പറഞ്ഞാൽ സൂത്രശാലി, ക്ലവർ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതുപോലെ മേ കൽ മസ്റൂഫ് താ, ഞാൻ ഇന്നലെ ബിസിയായിരുന്നു. കൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ, മസ്റൂഫ് എന്ന് പറഞ്ഞാൽ ബിസി. ഓക്കെ, ഞാൻ ഇന്നലെ ബിസിയായിരുന്നു.
യേ പാർക്ക് മേ ഥേ. യേ എന്ന് പറഞ്ഞാൽ ഇവർ അല്ലേ? ഇവർ എന്ന് പറ ഇങ്ങനെ നമ്മൾ അർത്ഥമാക്കാനുള്ള കാരണം എന്താ? കാരണം ഇവിടെ ഥേ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ജമ്മാണ്. യേ പാർക്ക് മേ ഥേ, ഇവർ പാർക്കിലായിരുന്നു അല്ലെങ്കിൽ ഇവർ പാർക്കിൽ ഉണ്ടായിരുന്നു. ആ അർത്ഥവും നമുക്ക് എന്ത് ചെയ്യാം, വെക്കാവുന്നതാണ്. ഇർഫാൻ ഏക്ക് പണ്ഡിത് താ, ഇർഫാൻ ഒരു പണ്ഡിതനായിരുന്നു. മേരാ ഭായ് ഡാക്ടർ താ, എൻ്റെ സഹോദരൻ ഡോക്ടറായിരുന്നു. ഹം കൽ ഉസ്കെ സാത്ത് ഥേ, ഹം ഞങ്ങൾ, കൽ ഇന്നലെ, ഉസ്കെ സാത്ത് അവനോടൊപ്പം, ഓക്കെ, അല്ലെങ്കിൽ അവളോടൊപ്പം, അങ്ങനെയും വെക്കാം. ഉസ്കെ സാത്ത് പറയുമ്പോൾ വിത്ത് ഹെർ അല്ലെങ്കിൽ വിത്ത് ഹിം, അവനോടൊപ്പം അല്ലെങ്കിൽ അവളോടൊപ്പം, രണ്ടും നമുക്ക് വെക്കാവുന്നതാണ്. ഫാത്തിമ കൽ ഗർഭർത്തി, ഫാത്തിമ ഇന്നലെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് നിങ്ങൾ അർത്ഥം വെക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ സബ്ജക്റ്റ് എന്താണ്, എന്തുകൊണ്ടാണ് ഇവിടെ തീ വന്നത്, എന്തുകൊണ്ടാണ് ഇവിടെ താ വന്നത്, എന്തുകൊണ്ട് ഇവിടെ താ വന്നു, എന്തുകൊണ്ട് ഇവിടെ തേ വന്നു എന്ന് നമ്മൾ തുടക്കക്കാരാകുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഓക്കെ, സബ്ജക്റ്റ് നോക്കുക, മുദക്കറാണോ മുഅന്നസാണോ നോക്കുക, വഹദാനാണോ ജമ്മാണോ നോക്കുക. ഓക്കെ, അപ്പോൾ തുടക്കത്തിൽ നമ്മളത് ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കണം. സംശയങ്ങളുണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ബന്ധപ്പെടുകയും ചെയ്യുക. ഇനി രണ്ടാമത്തതാണ് മൻഫി ജുംല, നെഗറ്റീവ് സെൻറ്റൻസസ്. ഓക്കെ, തും കൽ ബീമാർ നഹീത്തെ, നിങ്ങൾ ഇന്നലെ രോഗിയായിരുന്നില്ല. ബീമാർ രോഗി, തും കൽ ബീമാർ നഹീത്തെ, നിങ്ങൾ ഇന്നലെ രോഗിയായിരുന്നില്ല. വോ ഹാസിർ നഹീത്ത, അവൻ ഇന്നലെ പ്രസൻ്റ് ആയിരുന്നില്ല. ഹാസിർ എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ്, അവൻ ഇന്നലെ പ്രസൻ്റ് ആയിരുന്നില്ല. ആജ് ഇത്വാർ നഹീത്ത, ഇന്ന് ഞായറാഴ്ചയായിരുന്നില്ല. ഓക്കെ, ഇത്വാർ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച. ആജ് ഇത്വാർ നഹീത്ത, ഇന്ന് ഞായറാഴ്ചയായിരുന്നില്ല. കൽ സർദി നഹീത്തി, ഇന്നലെ തണുപ്പില്ലായിരുന്നു. ഇന്നലെ തണുപ്പില്ലായിരുന്നു. സർദി എന്ന് പറഞ്ഞാൽ തണുപ്പ്. ഓക്കെ, വോ ചോർ നഹീത്തെ, അവർ കള്ളന്മാരായിരുന്നില്ല. വോ ചോർ നഹീത്തെ, ചോർ എന്ന് പറഞ്ഞാൽ കള്ളൻ. ഓക്കെ, വോ ചോർ നഹീത്തെ, അവർ കള്ളന്മാരായിരുന്നില്ല. വോ ഗരീബ് ത, അവൻ പാവപ്പെട്ടവനായിരുന്നു. വോ ഗരീബ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ. വോ ഗരീബ് ത, ദരിദ്രവാസി, പാവപ്പെട്ടവൻ എന്നൊക്കെ നമ്മൾ പറയാറില്ല, ദരിദ്രൻ അർത്ഥത്തിൽ. വോ കൽ പാർക്ക് മേ നഹീത്തെ, അവർ ഇന്നലെ പാർക്കിൽ ഇല്ലായിരുന്നു. വോ കൽ പാർക്ക് മേ നഹീ ഥേ. തുമാര കമ്ര സാഫ് നഹീത്ത, നിങ്ങളുടെ റൂം. തുമാര കമ്ര എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റൂം. ഈ തുമാര, തേര, മേര എന്നുള്ള രൂപം എന്താണ് എന്നുള്ളത് നമ്മൾ വരും ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും. ഓക്കെ, ഇപ്പം എത്ര മനസ്സിലാക്കി വെക്കുക. തുമാര എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ. ഓക്കെ, തുമാര കമ്ര നിങ്ങളുടെ റൂം, സാഫ് നഹിത്ത വൃത്തിയായിരുന്നില്ല, ക്ലീൻ ആയിരുന്നില്ല. ഗാവോമേ കുവാ നഹീത്ത, ഇത് നമ്മൾ എഴുതുമ്പോൾ കാഫ് നൂന് വാവ് അലിഫ് നൂൻ ഓക്കെ അങ്ങനെ ആയിരിക്കും വരിക. കുൻവ എന്നാണ് എഴുതുക, പക്ഷെ പറയുമ്പോൾ കുവ എന്നാണ് പറയുക. നൂന് സൈലന്റ് ആയിരിക്കും, ശ്രദ്ധിക്കുക. കുവ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കിണർ. ഓക്കെ, അപ്പം ഗാവുമേ കുവ നഹീത്ത, ഗ്രാമത്തിൽ കിണറില്ലായിരുന്നു. വോ കാലാ കവ്വ പ്യാസ നഹീത്ത, കറുത്ത കവ്വ, ഏ ആ കറുത്ത കാക്ക ദാഹിക്കുന്നില്ലായിരുന്നു. പ്യാസ നഹീത്ത, പ്യാസ എന്ന് പറഞ്ഞാൽ തേഴ്സ്റ്റി, ദാഹം. അപ്പൊ ആ കറുത്ത കാക്കക്ക് ദാഹമില്ലായിരുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നെഗറ്റീവ് സെന്റൻസിലുള്ള ഉദാഹരണങ്ങൾ. ഇനി നമ്മൾ യെസ് ഓർ നോ സെന്റൻസിലേക്ക് വരികയാണ്. ഓക്കെ, യെസ് ഓർ നോ എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു, എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ യെസ് ഓർ നോ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഈ ക്യാ എന്നുള്ളത് ഒന്നുകിൽ തുടക്കത്തിൽ കൊടുക്കുക സെന്റൻസിന്റെ, അല്ലെങ്കിൽ അവസാനത്ത് കൊടുക്കുക. രണ്ട് രൂപത്തിൽ നമുക്ക് പറയാം. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെയുള്ള ഈ ഉദാഹരണം നോക്കുക നമ്മൾ. ക്യാ തും ഖുഷ് തേ, നിങ്ങൾ ഹാപ്പി ആയിരുന്നോ, നിങ്ങൾ ഹാപ്പി ആയിരുന്നോ. അപ്പം ക്യാ തും ഖുഷ് തേ, നിങ്ങൾ ഹാപ്പി ആയിരുന്നോ എന്ന് ക്യാ തുടക്കത്തിലും കൊടുക്കാം. അല്ലെങ്കിൽ തും ഖുഷ് തേ ക്യാ, തും ഖുഷ് തേ ക്യാ, നിങ്ങൾ ഹാപ്പി ആയിരുന്നു, അങ്ങനെ അവസാനത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ നമ്മൾ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ക്യാ വോ കൽ നാരാസ് താ, ക്യാ വോ കൽ നാരാസ് താ, അവൻ ഇന്നലെ ദേഷ്യത്തിലായിരുന്നോ. ഓക്കെ, അവൻ ഇന്നലെ ദേഷ്യത്തിലായിരുന്നു. നാരാസ് എന്ന് പറഞ്ഞാൽ ദേഷ്യം, ആംഗ്രി. ക്യാ മേ കൽ തുമാരാ സാത്ത് താ, ക്യാ മേ കൽ തുമാരേ സാത്ത് താ, ഞാൻ ഇന്നലെ, ഓക്കെ, കൽ ഇന്നലെ, തുമാരേ സാത്ത്, തുമാരേ സാത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളോടുകൂടെ. ഓക്കെ, തുമാരേ സാത്ത് താ, ഞാൻ ഇന്നലെ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നോ, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നോ. ക്യാ ജാൻവർ മേരെ ഖേത്ത് മേ ഥേ, ക്യാ ജാൻവർ മേരെ ഖേത്ത് മേ ഥേ, മൃഗങ്ങൾ എൻ്റെ വയലിൽ ഉണ്ടായിരുന്നോ. ജാൻവർ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ. ഓക്കെ, മേരെ ഖേത്ത് മേ എൻ്റെ വയലിൽ. ഓക്കെ, ഇവിടെയുള്ള മേ എന്ന് പറഞ്ഞാൽ ഇൽ എന്ന അർത്ഥത്തിനുള്ളതാണ്, സബ്ജക്റ്റ് അല്ല. ഏത് ഇവിടെയുള്ള ഈ മേ കൊണ്ട് ഉദ്ദേശം നമ്മൾ ഇംഗ്ലീഷിൽ പറയാറുള്ള in, okay, in the field എന്നൊക്കെ നമ്മൾ പറയാറുള്ള ആ ഒരു ഇൻ എന്ന അർത്ഥത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മേ ആണ് അവിടെ ഉള്ളത്. അത് നമ്മൾ വരുന്ന ദിവസങ്ങൾ നമ്മൾ പഠിക്കും പ്രിപ്പോസിഷൻ്റെ ചാപ്റ്ററിൽ. അപ്പം ജാൻവർ മൃഗം എൻ്റെ വയലിൽ ഉണ്ടായിരുന്നോ, മൃഗങ്ങൾ എൻ്റെ വയലിൽ ഉണ്ടായിരുന്നോ. അടുത്തത് ക്യാ കിസാൻ ഉദാസ് താ, കർഷകൻ നിരാശനായിരുന്നോ. ഉദാസ് എന്ന് പറഞ്ഞാൽ നിരാശ. ഓക്കെ, കർഷകൻ എന്താ പറയുക? കിസാൻ. ക്യാ കിസാൻ ഉദാസ് താ. ക്യാ വോ പരേശാൻ താ, അവന് പ്രയാസത്തിലായിരുന്നോ. പരേശാൻ ട്രബിൾ, അതിനാണ് പരേശാൻ എന്ന് പറയുക.
ക്യാ യേ ലഡ്കെ ഈമാൻദാർ തേ, ഈ ആൺകുട്ടികൾ വിശ്വസ്തരായിരുന്നോ? യേ ലഡ്കെ ഈ ആൺകുട്ടികൾ ഈമാൻദാർ തേ വിശ്വസ്തരായിരുന്നോ? ക്യാ തുമാരി ഗാ ക്യാ യേ തുമാരി ഗാഡി തീ, ഇത് നിന്റെ വാഹനമായിരുന്നോ? തുമാരി ഗാഡി എന്ന് പറഞ്ഞാൽ നിന്റെ വാഹനം. ക്യാ യേ തുമാരി ഗാഡി തീ, ഇത് നിന്റെ വാഹനമായിരുന്നോ? ക്യാ വോ ഉസ്കാ കാർ തീ, സോറി ക്യാ വോ ഉസ്കി കാർ തീ, ഇത് ക്യാ വോ ഉസ്കി കാർ തീ, അത് അവൻ്റെ കാറായിരുന്നോ? ക്യാ വോ ഉസ്കി കാർ തീ, അത് അവൻ്റെ കാറായിരുന്നോ? ഉസ്കി കാർ അവൻ്റെ കാർ അല്ലെങ്കിൽ അവളുടെ കാർ, അങ്ങനെ നമുക്ക് വെക്കാം സാഹചര്യത്തിനനുസരിച്ച് കോണ്ടെക്സ്റ്റ് നോക്കിയിട്ട്. ക്യാ ഹം ബേ ഈമാൻ തേ, ക്യാ ഹം ബേ ഈമാൻ തേ, ഞങ്ങൾ അവിശ്വാസികളായിരുന്നോ? അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് വിശ്വസിക്കാൻ പറ്റാത്തവരായിരുന്നോ? ആ അർത്ഥം. ഓക്കെ, ബേ ഈമാൻ. അപ്പോൾ ഇതാണ് നമ്മൾ എസ് ഓർ നോ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദാഹരണങ്ങൾ. ഇനി നമ്മൾ ഈ അധ്യായത്തിലെ ലാസ്റ്റ് ജുംലകളാണ് സവാലിയ ജുംലെ, ഡബ്ല്യു എച്ച് സെൻറ്റൻസസ് നമുക്ക് എന്ത് ചെയ്യാം ഇംഗ്ലീഷിൽ പറയാം. കൽ മൗസം ഖേസാത്ത, ഇന്നലെ കാലാവസ്ഥ എങ്ങനെയുണ്ടായിരുന്നു? കൽ ഇന്നലെ, മൗസം കാലാവസ്ഥ, ഖേസാത്ത എങ്ങനെയുണ്ടായിരുന്നു? കൽ കോൻസ ദിൻത, ഇന്നലെ ഏത് ദിവസമായിരുന്നു? കോൻസ ദിൻ എന്ന് പറഞ്ഞാൽ ഏത്, ഓക്കെ, കോൻസ എന്ന് പറഞ്ഞാൽ ഏത്, വിച്ച്, കോൻസ ദിൻ എന്ന് പറഞ്ഞാൽ ഏത് ദിവസം, ഇന്നലെ ഏത് ദിവസമായിരുന്നു? തുമാരെ അബ്ബു ക്യൂ നാരാസ് തേ, നിങ്ങളുടെ ഉപ്പ എന്തുകൊണ്ട് ദേഷ്യത്തിലായിരുന്നു? തുമാരെ അബ്ബു ക്യൂ നാരാസ് തേ, നിങ്ങളുടെ അബ്ബ ക്യൂ എന്തുകൊണ്ട് ദേഷ്യത്തിലായിരുന്നു? വോ കൽ വോ കഹാ താ, അവൻ ഇന്നലെ എവിടെയായിരുന്നു? കൽ വോ കഹാ താ. തുമാര തേല കോൻസാ താ, നിങ്ങളുടെ തേല, തേല എന്ന് പറഞ്ഞാൽ ബാഗ്, കവറ്, അതിനൊക്കെ നമുക്ക് തേല എന്ന് പറയാം. ഓക്കെ, തുമാര തേല കോൻസാ താ, നിങ്ങളുടെ കവറ് ഏതായിരുന്നു? കോൻസാ താ. തുമാരെ ഗർപ്പർ കൽ കോൻ താ, തുമാരെ ഗർപ്പർ നിങ്ങളുടെ വീട്ടിൽ, കൽ ഇന്നലെ, കോൻ താ ആരായിരുന്നു? തും ഖേസേ തേ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? തും ഖേസേ തേ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
Is ഘർ കാ മാലിക് കോൺ താ? Is ഘർ കാ മാലിക് കോൺ താ? ഈ വീടിൻ്റെ ഉടമസ്ഥൻ, ഓണർ, മാലിക് എന്ന് പറഞ്ഞാൽ ഓണർ, ഈ വീടിൻ്റെ ഉടമസ്ഥൻ ആരായിരുന്നു? ഓക്കെ, ഇനി നമുക്ക് ഇസ് എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് ഉസ് എന്നും പറയാം. അപ്പം അങ്ങനെ വരുമ്പം ആ വീടിൻ്റെ എന്നാ വരിക? ഉസ് ഘർ കാ മാലിക് കോൺ താ. തുമാര ജന്മദിൻ കബ് താ? നിങ്ങളുടെ ജന്മദിനം എന്നായിരുന്നു. ജന്മദിൻ, ഓക്കെ, ബർത്ത്ഡേ. തുമാര ജന്മദിൻ കബ് താ? നിങ്ങളുടെ ജന്മദിനം എന്നായിരുന്നു. ഇസ് നദീമേ കിത്നാ പാനി താ? ഇസ് നദീമേ, ഈ നദിയിൽ എത്ര വെള്ളമുണ്ടായിരുന്നു? ഓക്കെ, കിത്ന എത്ര, പാനി താ വെള്ളമുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ പഠിച്ചത് മലയാളത്തിൽ നമ്മൾ പറയാറുള്ള ആയിരുന്നു, ഉണ്ടായിരുന്നു, ഇംഗ്ലീഷിൽ നമ്മൾ പറയാറുള്ള വാസ്, വേറ് എന്നർത്ഥം. ഇത്തരത്തിലുള്ള സെൻറ്റൻസുകൾ ഉറുദുവിൽ എങ്ങനെ പറയാം എന്നുള്ളതാണ് അതിൻ്റെ ചാർട്ട് നമ്മൾ പഠിച്ചു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെൻറ്റൻസുകൾ, positive sentence, negative sentences, yes or no, W H questions ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് വായിച്ചിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. പരമാവധി നിങ്ങളുടേതായിട്ടുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. സബ്ജക്റ്റ് നോക്കുക, സബ്ജക്റ്റ് അനുസരിച്ച് താണോ തീയാണോ തേയാണോ വരിക എന്നൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നന്നായി കഠിനാധ്വാനം ചെയ്ത് എന്ത് ചെയ്യുക, പഠിക്കുക. അതുപോലെ പഠിക്കുക, അതുപോലെ സംസാരിക്കുക. ഇതുപോ ഇതിലൂടെയാണ് എന്ത് ചെയ്യുക, നമുക്ക് നമ്മുടെ സ്പോക്കൺ സ്പോക്കണും സ്പീച്ചും ഒക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, तो फिर एक और चैप्टर के साथ इंशाअल्लाह फिर मिले। जब तक आपके लिए खुदा हाफिज़। अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू।